അല്ല, ആരായത്? Cinema.
See the figures on the left page. See the figures on the left page. There are four columns. Column number 1, audited figures for the latest financial year as on 31/12/1986. Column number 2,
oh,
audited figures for the previous financial year, that is 31/12/1985.
ഇരിക്കാൻ ഒന്നും കിടക്കൂലേ?
Column number 3, profit before tax. Column number 4, profit after tax.
പുരുഷന്മാരെ ബഹുമാനിക്കാൻ അറിയാത്ത ഇവളെയൊക്കെ ഒന്നിരുത്താനുള്ള മര്യാദ പോലുമില്ല അഹങ്കാരി.
മിസ്റ്റർ, സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ MDക്ക് കംപ്ലൈന്റ് ചെയ്യും.
അയ്യോ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. കുട്ടി മലയാളിയാണല്ലേ? I am sorry, sorry. You please continue, I listen.
You arrive at these figures from our profit and loss ledgers. There are some previous balance.
I am sorry, I am sorry.
Are you mad, Farad? Stupid.
Sorry.
I'll ask the peon to take you to the storeroom.
Okay. ഇവിടെയാണ് താമസിക്കുന്നതെന്ന് ഞാനിപ്പോഴാ അറിഞ്ഞത്.
നിനക്ക് നേരത്തെ പരിചയമുണ്ടോ?
ഞങ്ങൾ ഒരേ കമ്പനിയിലെ സ്റ്റാഫാ.
നീ അരി കഴുകി അടുപ്പത്തിട്ടാ.
ഇത് വിജയൻ, ഞങ്ങളുടെ കമ്പനിയിലെ ഗോഡൌണിലെ ചുമടെടുക്കുന്നവനാ. ഈ വീടിന് എന്താ വാടക?
200 രൂപ.
ഞങ്ങളുടെ വീടിന് 250
180 അല്ലേ?
ആയിരുന്നു, ഇപ്പൊ കൂട്ടി.
ഓ,
വീട്ടിലെ വേറെ ആരൊക്കെയുണ്ട്?
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആ, എന്റെ വീട് തൃശ്ശൂരിനടുത്താണ്. ബികോമിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. ഏതുവരെ പഠിച്ചു?
അവൾ ഒരുപാട് പഠിച്ചതാ, ഇപ്പോഴും പഠിച്ചോണ്ടിരിക്കുന്നു.
നിന്നോട് അരി അടുപ്പത്തിടാൻ പറഞ്ഞത്.
ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും എന്നെ അറിയിച്ചാ മതി.
കൂട്ടുകാരൻ ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു.
ഏയ്,
അടുക്കളയെ കുറച്ച് പണിയുണ്ട്.
എനിക്കോ?
അല്ല, ഞങ്ങക്ക്.
ആ, ഓ, നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
വരട്ടെ.
എന്നാ പിന്നെ നീ എന്നെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തേക്ക്. നീ എന്റെ റൂംമേറ്റാ, മുതലാളിയല്ല.
അതാ ഞാനും പറഞ്ഞത്, റൂംമേറ്റാ മുതലാളിയല്ല, കയറി ഭരിക്കരുത്. അരി കഴുകുക, അരി കഴുകുക. ആരാ നീ അരി കഴുകാൻ?
കഴുകടാ അരി.
6 മണി മുതൽ ഞാൻ അവനോട് പറഞ്ഞ പോയി മണ്ണെണ്ണ വാങ്ങിച്ചോണ്ടിരാൻ, കേട്ടില്ല. ഇപ്പൊ വിളിച്ചോണ്ട് കയറി വന്നിരിക്കുന്നു, കട അടച്ചും പോയെന്ന് പറഞ്ഞ്. ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
കടകളൊന്നും അടയ്ക്കാറായില്ലല്ലോ.
അയ്യോ അടച്ചമ്മേ. ആദ്യം എനിക്കും സംശയം ഉണ്ടായിരുന്നു. ഞാൻ പോയി നോക്കി, ഇന്നെന്താണെന്നറിയില്ല, നേരത്തെ എല്ലാ കടകളും അടച്ചു.
ജോലി ഇന്ന് പിരിച്ചു വിട്ടോ?
ഛേ, പിരിച്ചു വിട്ടതൊന്നുമല്ല, യൂണിയൻ പ്രശ്നം. അത് കഴിഞ്ഞ് അവിടെ തന്നെ പ്രൊമോഷനോടെ പെർമനന്റ് ആയിട്ട് കിട്ടും.
അങ്ങനെയല്ലല്ലോ കേട്ടത്.
അതെ, കേട്ടത് വേറെ തരത്തിലായിരിക്കും, പക്ഷെ ഞാൻ പറയുന്ന സത്യം.
ഇവിടെ വേറെ ജോലി കിട്ടാൻ പ്രയാസമൊന്നുമില്ലല്ലോ. പക്ഷെ ഞാൻ ഈ മണ്ണെണ്ണ പ്രശ്നത്തിലെ ഞാൻ ഈ കൂട്ടാൻ വെക്കാനുള്ള കായ്കറികളൊക്കെ അരിഞ്ഞു വെച്ചപ്പോഴാ ഈ മണ്ണെണ്ണ സംഭവം ഉണ്ടായത്.
ഇത്രയും വളച്ചിട്ടുന്ന എന്തിനാ? മണ്ണെണ്ണ വേണം, അത്രയല്ലേ ഉള്ളൂ.
നിനക്ക് മനസ്സിലായെങ്കിൽ അതങ്ങ് എടുത്തു കൊടുത്തുകൂടെ?
അത് തന്നെ.
വേറെ ജോലി വല്ലതും നോക്കുന്നുണ്ടോ?
എവിടെ നോക്കാൻ? അയ്യോ, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഞാൻ ഈ BCom first class ആണല്ലോ.
MCom first ക്ലാസ്സുകാരെ അവരിവിടെ തെണ്ടി നടക്കുക.
അത് തന്നെ. പക്ഷെ അത് പിന്നെ അത് MCom first class അല്ലേ, ഇത് BCom അല്ലേ, അതിപ്പോ അങ്ങനെയാണല്ലോ. അതെ.
കടയടച്ചൊന്നും ആയിരിക്കില്ല.
അത് നിനക്കെങ്ങനെ അറിയാം?
ആ,
അമ്മേ, ഞാനെന്തൊരു വിഡ്ഢിയാന്ന് ആലോചിക്കുക. സത്യത്തിൽ മണ്ണെണ്ണ വാങ്ങിക്കാനല്ല ഞാൻ വന്നത്. അടച്ചു പോയെന്ന് പറഞ്ഞത് പലചരക്കടയാ. അരിയില്ലാതെ ചോറുണ്ടാക്കാൻ പറ്റുമോ? ഞാൻ അവനോട് 1000 തവണ പറഞ്ഞതാ. ഇവിടെ അരിയുണ്ടോ? രാവിലെ കട തുറന്ന ഉടനെ തിരിച്ചു തരാ.
എടുത്തു കൊടുക്കും മോളെ.
ഞാനെന്തൊരു വിഡ്ഢിയാന്ന് ആലോചിക്കുക.
അപ്പോ മണ്ണെണ്ണ വേണ്ടല്ലോ.
വേണ്ട, അല്ലെങ്കിൽ വേണ്ട. തന്ന സ്ഥിതിക്ക് തിരിച്ചു തരുന്നത് ശരിയല്ലല്ലോ.